ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ക്രിസ്മസൊക്കെ കഴിഞ്ഞതിൻ്റെ വൈകിട്ട് നമ്മൾ കുറച്ച് ഭയങ്കര തണുപ്പാണ് കേട്ടോ, നല്ല മഞ്ഞൊക്കെ വന്നു. അപ്പോൾ പെട്ടെന്നൊരു തീയൊക്കെ കൂട്ടി ഞങ്ങളൊരു പ്ലാൻ ചെയ്തു, നമുക്ക് ചിക്കൻ ചുടാന്ന്. അപ്പം ഞങ്ങളിങ്ങനെ അതിൻ്റെ അടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ട് അപ്പം ചെറുതായിട്ട് എല്ലാവരും കൂടെ കൂടി ഒന്ന് കഴിക്കാൻ വേണ്ടി. അപ്പം രസമാണ് കേട്ടോ. അപ്പം ഇവിടെ നല്ല തണുപ്പാണ്. അപ്പം അതിൻ്റെ ചുറ്റിന് വന്ന് നിൽക്കുമ്പോൾ നല്ല ചൂടൊക്കെ വരാൻ തുടങ്ങി. അപ്പം നല്ല ഭംഗി കേട്ടോ ഇങ്ങനെ ഇരുന്ന് ചിക്കനൊക്കെ ചുട്ട് നമ്മൾ കഴിക്കുമ്പോൾ നല്ല രസമല്ലേ എല്ലാവരും കൂടെ ചേർന്ന്. അപ്പം അതിന് വേണ്ടി കനലെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടുവാണ് കേട്ടോ. അപ്പം എല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം എല്ലാവരും കൂടി ഞങ്ങൾ കൂടിയപ്പം എല്ലാം കൂടെ ഒന്ന് വറുത്ത് എല്ലാ കുട്ടികളും എല്ലാവരും കൂടെ കൂടി ചേർന്ന് കഴിക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. അത് ഗ്രില്ലിനകത്ത് ഇങ്ങനെ എല്ലാം പേസ്റ്റൊക്കെ ചെയ്തെല്ലാം നല്ലതെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇവനെ ഒന്ന് നമുക്ക് ഈ തീയിലേക്കൊന്ന് വെച്ച് നല്ല പൊരിച്ചൊന്ന് എടുക്കുക, എന്നിട്ട് കഴിക്കാം. അപ്പോൾ ഒരു ഭയങ്കര രസമാണ് വെളിയിൽ തന്നെ ഇരുന്ന് ചുറ്റിനും ഇങ്ങനെ എല്ലാവരും കൂടി. ഓക്കെ, പിന്നെ നല്ലതായിട്ടൊന്ന് മൊരിയട്ടെ, മസാലയൊക്കെ നല്ലതായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാനങ്ങനെ വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് രസം ഇരുട്ടാണ്, എന്നാലും ചെറിയായിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇതുപോലത്തൊക്കെ പരിപാടിയൊക്കെ ചെയ്യും. ഞങ്ങളെന്നല്ല, എല്ലാവരും ചെയ്യുന്നവരാണ്. അപ്പോൾ രസമാണല്ലേ എല്ലാവരും കൂടെ കൂടുമ്പം ക്രിസ്മസൊക്കെ പ്രമാണിച്ച് ഇങ്ങനെയൊക്കെ ഓരോ വെറൈറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് പ്രത്യേക ഒരു സന്തോഷമാണ്. കാരണം വെച്ചാൽ എന്നും നമ്മൾ ചോറും കറികളൊന്നും വീട്ടിലുണ്ടാക്കും. അപ്പം ഇതുപോലെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പ്രത്യേക ഒരു സന്തോഷമാണ്. ചിക്കനും എന്നും കഴിക്കുന്നു, എന്നാലും ഇങ്ങനെ വറുത്ത് ഒക്കെ കഴിക്കുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.